ഹലോ ചിക്കിരികളെ, എല്ലാവരും എന്തു പറയുന്നു? സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മുടെ മുഖത്തെ ചുളിവുകളൊക്കെ മാറാൻ വേണ്ടിയിട്ട് രാത്രിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഓയിലിട്ടുള്ളൊരു മസാജ് രാത്രിയിൽ നമുക്ക് ചെയ്തിട്ട് കിടക്കാൻ പറ്റുന്ന സിമ്പിളായിട്ട്, നമുക്കിപ്പോൾ സമയമൊന്നും ഇല്ലാത്ത ആൾക്കാർക്ക്, ഇപ്പോൾ ജോലി തിരക്ക് മൂലവും അതുപോലെ തന്നെ പല കാര്യങ്ങളും മൂലം നമുക്ക് സമയം കിട്ടുന്നില്ല, എന്നാൽ നമ്മുടെ മുഖം ഒന്ന് സംരക്ഷിക്കുകയോ വേണം, നമ്മുടെ മുഖത്ത് ചുളിവ് വരാനും പാടില്ല, അങ്ങനെയൊക്കെ ഉദ്ദേശിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു മസാജ് പറഞ്ഞു തരാം. ഈ പറയുന്ന ഓയിലിട്ട് വേണം ഇത് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ അത് ഏത് ഓയിലാണെന്ന് ചോദിച്ചാൽ നമ്മുടെ വേറൊന്നുമല്ല, നമ്മുടെ ക്യാരറ്റ് ഓയിൽ. അത് നമ്മൾ നല്ലെണ്ണയിൽ തന്നെ പാകം ചെയ്യണം. ക്യാരറ്റ് ഓയിൽ ഒരു നൂറ് മില്ലി നല്ലെണ്ണയ്ക്കകത്ത് കാച്ചി വെച്ചോളൂ. അപ്പം നമുക്ക് വീട്ടിലോട്ട് പോകാം. അതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒരു ലൈക്കും ഒരു ഹൈപ്പും തരാനും മറന്നുപോലെ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇംഗ്ലീഷിലാണ് കേൾക്കുന്നതെങ്കിൽ റൈറ്റ് സൈഡിൽ സെറ്റിങ്സ് എന്ന ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നേരെ ഓഡിയോ ട്രാക്കിൽ പോകും. അവിടെ മലയാളമാക്കി കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ആ ഒരു മസാജ് എന്ന് നോക്കിയാലോ, മസാജ് ചെയ്യാൻ വേണ്ടി എണ്ണ എങ്ങനെ ഉണ്ടാക്കും നോക്കിയാലോ. അതിനായിട്ട് നമുക്ക് നൂറ് മില്ലിക്ക് ഒരു ഒന്നര ക്യാരറ്റ് മതി. തൊലി കളഞ്ഞിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കുക. അതിലേക്ക് നമ്മൾ ഇപ്പോൾ നൂറ് മില്ലി എണ്ണ നമ്മൾ ഒഴിച്ചു കൊടുത്തു. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഈ ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കൊടുത്തതിന് ശേഷം ഇത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. നല്ലെണ്ണയ്ക്കകത്താണ്. വെളിച്ചെണ്ണ ചില ആൾക്കാർക്ക് കുരുക്കളുണ്ടാകും. നല്ലെണ്ണ എല്ലാ സ്കിന്നിനും യൂസ് ആകുന്നതാണ്. വെളിച്ചെണ്ണ കുരുക്കളുണ്ടാകുന്നില്ലെങ്കിൽ ഏറ്റവും നല്ലതാണ് വെളിച്ചെണ്ണ, അത് ഓർക്കുക കേട്ടോ. പിന്നെ ഇത് നമുക്ക് ഒലിവ് ഓയിലിനകത്തും തയ്യാറാക്കാം, ഏറ്റവും ബെസ്റ്റാണ്. പക്ഷേ ഒലിവ് ഓയിൽ കുറച്ച് കോസ്റ്റ്ലിയാണ്. എല്ലാ ആൾക്കാർക്കും ഒലിവ് ഓയിലൊന്നും മേടിക്കാൻ കഴിയത്തില്ല. അങ്ങനെ മേടിക്കാൻ കഴിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒലിവ് ഓയിലിനകത്ത് ഉണ്ടാക്കി വെക്ക് വെച്ചാലും മതി, ഈ ഇതേ മെത്തേഡ് തന്നെ. അല്ലാത്ത സാധാരണക്കാരായ ആൾക്കാർക്കൊക്കെ ചെയ്യണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ടല്ലോ, അവരുടെ മുഖത്തും ചുളിവുകളൊക്കെ വരാതിരിക്കണം നമുക്ക് ഒരുപാട് ആഗ്രഹമുള്ള ആൾക്കാരുണ്ട്. അവരൊക്കെ ഈ ഒരു നല്ലെണ്ണയ്ക്കകത്ത് ചെയ്താൽ മതി. നൂറ് മില്ലി എണ്ണ എടുത്ത് ചൂടായി വരുമ്പോഴത്തേനും എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മൂപ്പിച്ചെടുക്കുക. മൂപ്പിച്ചെടുക്കുക ഒരുപാട് മൂത്ത് പോകരുത്. നമ്മളൊന്ന് പിടിച്ച് നോക്കുമ്പോൾ ഒരു ചെറിയൊരു തരിതരിപ്പ് പോലെ വരും. അന്നേരം നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യുക. അപ്പോൾ തന്നെ അരിച്ചെടുക്കുക. പിന്നെ തന്നെ നമ്മൾ ആ ഒരു ക്യാരറ്റ് അതിനകത്തേക്ക് ഇട്ട് വെച്ചേക്കരുത്. എന്നിട്ട് നമുക്കിനി അടുത്തൊരു സാധനം കൂടെ അതിനകത്ത് ചേർക്കണം കേട്ടോ. അത് നമ്മൾ അരിച്ചെടുത്തു. അരിച്ചെടുത്തിട്ട് തണുത്തതിന് ശേഷം ഒരു നല്ലൊരു കുപ്പിയിൽ സൂക്ഷിച്ചു വെച്ചു. നല്ലൊരു മണമാണ് കേട്ടോ ഈ ഒരു ക്യാരറ്റ് ഓയിലിന്, ഭയങ്കര ഒരു മണമാണ്. നല്ല നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സ്മെല്ലാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ ഓയിലെടുത്ത് വെച്ചിട്ട് അതിൽ നിന്നും നമ്മൾ ഡെയിലി തേക്കാനായിട്ട് നമുക്ക് എത്രത്തോളം വേണം. നല്ല ഡ്രൈ സ്കിന്നായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഒരു ടീസ്പൂൺ എടുത്തോളൂ. അല്ലാതെ ഡ്രൈ സ്കിന്നില്ല, നോർമൽ സ്കിന്ന്, കോമ്പിനേഷൻ സ്കിന്ന്, അതുപോലെ തന്നെ ഓയിലി സ്കിന്നൊക്കെയുള്ള ആൾക്കാരാണെങ്കിൽ ഒരു അര ടീസ്പൂൺ മാത്രം മതി. അതെടുക്കുക. അര ടീസ്പൂൺ എടുത്തിട്ട് വെറുതെ നമ്മുടെ കയ്യിലൊഴിച്ച് കൊടുത്താൽ മതി. അതിനകത്തേക്ക് നമ്മൾ അര ടീസ്പൂൺ എന്ത് ചേർക്കണം?
അലോവേര ജെല്ല് ചേർക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക, ഫേസിൽ അപ്ലൈ ചെയ്യുക. നല്ലവണ്ണം തന്നെ ഫേസിൽ മേളിലോട്ട് മസാജ് കൊടുക്കുക. ഇങ്ങനെ തന്നെ നമ്മളൊരു പത്ത് വട്ടം തന്നെ മസാജ് ചെയ്യുക. അപ്ലിഫ്റ്റ് ചെയ്ത് മസാജ് ചെയ്യുക. താഴോട്ട് ഇങ്ങനെ താഴോട്ട് മസാജ് ചെയ്ത് മേളിലോട്ട് മസാജ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഈ ഒരു ചൂണ്ട് വിരൽ വെച്ചിട്ട് ദേ ഇവിടെ ഒരു മസാജ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ പത്ത് വട്ടം ചെയ്യുക. ഇവിടെ പത്ത് വട്ടം ചെയ്യുക. ഇങ്ങനെ പത്ത് വട്ടം ചെയ്യുക. പിന്നെ നമ്മൾ ഈ കൈ കൊണ്ട് പത്ത് വട്ടം ചെയ്ത് കൊടുക്കുക. മോതിര വിരൽ വെച്ച് clock vice anti clock vice ചെയ്തിട്ട് ലിഫ്റ്റ് ചെയ്ത് മസാജ് ചെയ്യുക. ലിഫ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഐബ്രോസൊക്കെ നല്ല ഷേപ്പായിട്ടിരിക്കാനായിട്ട് മസാജ് വളരെയധികം ബെസ്റ്റാണ്. അപ്പോൾ ലിഫ്റ്റ് ചെയ്ത് ഒരു പത്ത് വട്ടം ചെയ്ത് കൊടുക്കുക. കണ്ണിൻ്റെ ഇവിടെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക, കറുപ്പ് നിറം ഉണ്ടെങ്കിൽ മാറിക്കിട്ടാനായിട്ട്. എന്നിട്ട് നല്ലവണ്ണം ഇങ്ങനെ മസാജ് ചെയ്യുക. ഈ ഒരു മസാജ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം ഒരു ടൈം എടുക്കും. അപ്പോൾ നമ്മളെന്താണ് നല്ലവണ്ണം തന്നെ ടാപ്പ് ചെയ്ത് കൊടുക്കുക. മസാജ് കഴിഞ്ഞതിന് ശേഷം നല്ലവണ്ണം ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ പിൻ ചെയ്ത് കൊടുക്കുക, പാറ്റിങ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഓയിൽ തേച്ചിട്ടാണ് കേട്ടോ, ഓയിൽ മുഖത്ത് ഇത് തേച്ചിട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു അരമണിക്കൂർ നമ്മുടെ മുഖത്ത് ഓയിലിരുന്നോട്ടെ. അപ്പോൾ ആ സമയത്ത് നമുക്ക് എന്തെങ്കിലും അടുക്കള ജോലിയോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ചെയ്യാം. അതിനുശേഷം ഈ ഓയിലി സ്കിന്നുകാരാണെങ്കിൽ മാത്രം ലൈറ്റായിട്ട് അവർക്ക് ഇഷ്ടമുള്ള അവരുടെ സ്കിന്നിന് ചേരുന്ന ഫേസ് വാഷ് ഇട്ടിട്ട് കഴുകിക്കളയാം. ഡ്രൈ സ്കിന്നുകാരാണെങ്കിൽ കഴുകുകയേ ചെയ്യരുത്. നല്ലപോലെ മുഖം വെറുതെ വെള്ളത്തിൽ കഴുകി നല്ലതായിട്ട് തുടച്ച് മാറ്റിയിട്ട് കിടന്നുറങ്ങാം. ഇത് രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ചെയ്യുന്ന ഒരു മസാജാണ്. നല്ല എഫക്റ്റീവാണ്. മുഖത്തൊക്കെ നല്ല രീതിയിൽ ബ്ലഡ് സർക്കുലേഷൻ കൂടി വരും. അതുകൊണ്ട് തന്നെ ഒരു തുടിപ്പും ഒരു തിളക്കവും നമ്മുടെ മുഖത്ത് എന്നും ഒരു യൗവനം നിലനിൽക്കുന്ന, അതായത് നമ്മുടെ മുഖം എന്നും ചെറുപ്പമായിരിക്കുന്നതായിട്ട് ഫീൽ ചെയ്യും. കുറേ കഴിയുമ്പോൾ നമ്മളിതൊക്കെ ചെയ്ത് ചെയ്ത് പോകുമ്പോഴത്തേനും നമുക്ക് ഒരുപാട് ചുളിവുകളിലേക്ക് വരാതിരിക്കും. പിന്നെ അതിൻ്റെ കൂട്ടത്ത് ഞാൻ ഒരുപാട് പായ്ക്കുകൾ, ഫേസ് പായ്ക്കുകളും കാര്യങ്ങളും ഒക്കെ ഇടുന്നുണ്ട്. അതൊക്കെ ചെയ്തു പോകുക. Skin tightening pack, brightening pack ഒക്കെ ഇടുന്നുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് സൗകര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതൊക്കെ ചെയ്തു പോകാം. ഇങ്ങനെയൊക്കെ നമ്മൾ മാറിയും മറിച്ചും ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്നിന് വലിയ തട്ടിയും മുട്ടും വലിയ കുഴപ്പമില്ല. തട്ടിയും മുട്ടി അങ്ങ് നമ്മുടെ സ്കിന്നിന് പോകും. അതായത് അധികം ഡാമേജ് ഒന്നും ഇല്ലാതെ നമ്മുടെ സ്കിന്നിന് കരിവാളിപ്പോ പ്രശ്നങ്ങളോ ഒന്നുമില്ലാതെ പോകും. അപ്പോൾ ഇതൊക്കെ ഞാൻ ചെയ്യുന്നത് കൊണ്ടാണ് നിങ്ങൾക്കിതുപോലെ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഈ ഒരു എനിക്കിപ്പോൾ അമ്പത്തിരണ്ട് വയസ്സായി. അപ്പോൾ ഈ ഒരു പ്രായത്തിലും ഇത് ഇതിന് മുമ്പേ തന്നെ ഞാൻ തുടങ്ങിയത് കൊണ്ടാണ് ഇതുവരെ എന്ന് പറഞ്ഞാൽ ഞാൻ കിളവിയായില്ലെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. വലിയ കുഴപ്പമൊന്നും ഇല്ലാതെ അങ്ങ് പോകുന്നത്, ഒരുപാട് സ്കിന്ന് സാഗ് ചെയ്യാതെയും ഒരുപാട് ചുളിവുകളൊന്നും ഇല്ലാതെയും ഇരിക്കുന്നതിൻ്റെ കാരണം അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും ഇത് താല്പര്യമുള്ളവരെല്ലാം ഇതൊന്ന് ചെയ്ത് നോക്കാൻ മറക്കല്ലേ. എപ്പോഴും ഞാൻ പറയുന്ന പോലെ തന്നെ നമുക്ക് വേണ്ടി നമ്മൾ കുറച്ച് സമയം കണ്ടെത്താൻ ശ്രമിക്കുക.
സമയം കണ്ടെത്തണം, കണ്ടെത്താൻ ശ്രമിക്കുകയല്ല, കണ്ടെത്തണം. എത്ര ജോലി തിരക്കിനിടയിലാണെങ്കിലും ഒരു അരമണിക്കൂറെങ്കിലും നമ്മൾക്ക് വേണ്ടി കണ്ടെത്തുക. അപ്പോൾ നമ്മുടെ സ്കിന്നും സ്കിന്നിന് വേണ്ടി മാത്രമല്ല, സ്കിന്ന്, ഹെൽത്ത്, ഹെയർ ഇതിനെല്ലാം വേണ്ടി തന്നെ നമ്മൾ സമയം കണ്ടെത്തണം. അപ്പോൾ എല്ലാം കൊണ്ടും നമ്മുടെ സ്കിൻ എന്താണ്, കുഴപ്പമൊന്നുമില്ലാതെ അങ്ങ് പോകും. പിന്നെ നമ്മൾക്ക് ഒരു ഏജ് ആകുമ്പോഴത്തേനും വയ്യാഴികയൊക്കെ വരും, ക്ഷീണം വരും. ആ ഒരു സമയത്തൊക്കെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം നമ്മളങ്ങ് വിട്ടേക്കുക നമ്മുടെ സ്കിന്നിനെ, അത് പോകുന്ന വഴിക്ക് പൊക്കോട്ടെ. ആരോഗ്യമുള്ള സമയത്ത് നമുക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.